അൻപത്തിയാറിൽ കേരളം ഉണ്ടാവണതിന്റെ ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് ഈ നാട്ടിലെ ഒരു മനുഷ്യൻ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പേര് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നാണ്. രണ്ട് പുസ്തകം, രണ്ട് മൂന്ന് പുസ്തകങ്ങൾ എഴുതി അദ്ദേഹം. ഈ ഈ സീരീസിൽപ്പെട്ട രണ്ട് മൂന്ന് പുസ്തകങ്ങൾ. വേറൊരു പുസ്തകത്തിന്റെ പേര്, അദ്ദേഹം എഴുതിയ വേറൊരു പുസ്തകത്തിന്റെ പേര് ഒന്നേകാൽ കോടി മലയാളികൾ എന്നാണ്. അതേ ഗണത്തിൽപ്പെടുത്താവുന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകത്തിന്റെ പേര് കേരളത്തിലെ ദേശീയ പ്രശ്നം എന്നുള്ളതാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ മൂന്ന് പുസ്തകങ്ങൾ അവതരിപ്പിക്കാം. ഞാൻ അതിന്റെ കണ്ടന്റ് ഒന്നും പറയുന്നില്ല, വെറുതെ മൂന്ന് പുസ്തകങ്ങളുടെ പേര് പറയാൻ. ഒന്നേകാൽ കോടി മലയാളികൾ, കേരളത്തിന്റെ ദേശീയ പ്രശ്നം, കേരളം മലയാളികളുടെ മാതൃഭൂമി. ഈ പുസ്തകം എഴുതുന്ന സമയത്ത് കേരളം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു പത്ത് കൊല്ലം മുമ്പാണ്. ഒരു വേള സ്വാതന്ത്ര്യത്തിന് മുമ്പ്, നാൽപ്പത്തിയേഴിന് മുമ്പ് അതിന്റെ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കും, ഇന്ത്യ ഉണ്ടാവണതിന്റെ മുമ്പ്. ആ പുസ്തകം എഴുതിയത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്കറിയാം, സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ പ്രത്യേകത ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു കാലാണത്. അതെന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരം ആരംഭിച്ചിട്ടുണ്ട്. ആൾമോസ്റ്റ് ഇരുന്നൂറ് കൊല്ലം ഭരിച്ചിട്ടുണ്ട്, ഇരുന്നൂറ് കൊല്ലം സമരം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമരങ്ങളെല്ലാം കുറെ കൂടി ജാഗ്രതയോടുകൂടി, കുറച്ചുകൂടി ലക്ഷ്യബോധത്തോടുകൂടി രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിലാണ് മഹാത്മാഗാന്ധി ദേശീയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നത്. പതിനഞ്ചിൽ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വരുന്നുണ്ട്, ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വരുന്നുണ്ട്. ഇരുപത് ഇരുപതൊക്കെ ആയപ്പോഴേക്ക്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴേക്ക് അദ്ദേഹം അതിന്റെ ഏറ്റവും പ്രാമാണികനായിട്ടുള്ള നേതാവായിട്ട് മാറി. ആ കാലം തൊട്ടാണ് നമ്മുടെ രാജ്യത്തെ സകലമാന ജനങ്ങൾ ജാതി, മത, പ്രാദേശിക, ഭാഷ, ലിംഗ വ്യത്യാസമില്ലാതെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യം മുൻനിർത്തി ദേശീയ പ്രസ്ഥാനത്തിൽ സജീവമായത്. നോക്കൂ, ആ കാലത്താണ് ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ സംഘടനകളും പ്രസ്ഥാനങ്ങളും ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെ ബ്രിട്ടീഷുകാർ വിട്ടുപോകുന്ന ഇന്ത്യ എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റി വലിയ നിശ്ചയമൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നല്ലെങ്കിൽ നാളെ ബ്രിട്ടീഷുകാർ പോവും, അതുറപ്പാണ്. ഇതെന്നറിയില്ല. അങ്ങനെ പോയാൽ പിന്നീട് ഉണ്ടാവുന്ന ഇന്ത്യ, ഞാൻ പറഞ്ഞില്ല അപ്പൊ ഇന്ത്യ ഇല്ല, പിന്നീട് ഇന്ത്യ ഉണ്ടാവാൻ പോകുന്നേ ഉള്ളൂ. ആ ഇന്ത്യ എങ്ങനത്തെ ഇന്ത്യ ആയിരിക്കും? വലിയ നിശ്ചയം ഉണ്ടായിരുന്നില്ല. ആ നിശ്ചയം രൂപപ്പെട്ടു വന്നത് ഇരുപതുകൾക്ക് ശേഷമാണ്. എങ്ങനത്തെ ഇന്ത്യ ആയിരിക്കണം? അതൊരു ജനാധിപത്യ ഇന്ത്യ ആവണം, ഡെമോക്രാറ്റിക് ഇന്ത്യ. അതൊരു ഒരു സെക്കുലർ ഇന്ത്യ, മതനിരപേക്ഷ ഇന്ത്യ ആയിരിക്കണം. അവിടെ തുല്യത ഉണ്ടാവണം, അവിടെ നീതി ഉണ്ടാവണം, അവിടെ സാമൂഹ്യ നീതി ഉണ്ടാവണം, അവിടെ സ്ത്രീയും പുരുഷനും തുല്യരായിരിക്കണം, അവിടെ സോഷ്യലിസം ഉണ്ടാവണം. ഈ മട്ടിലുള്ള ഒരു ഇന്ത്യയാണ് ഭാവിയിൽ ഉണ്ടാകേണ്ടത്, അല്ലാണ്ട് ഇപ്പോഴത്തെ ഇന്ത്യയല്ല, എന്ന് വെച്ചാൽ അപ്പളത്തെ എന്ന ഒരു ബോധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ് വളരെ ശക്തമായ തോതിൽ രൂപപ്പെട്ടു വന്നത്. ഈ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് കർഷക സംഘടനകൾ ഉണ്ടാകുന്നു, തൊഴിലാളികളുടെ സംഘടനകൾ ഉണ്ടാകുന്നു. ഒക്കെ ഒറ്റ ലക്ഷ്യമാണ്. പല പല സംഘടനകളാണ്, പല പല പേരുകളാണ്, പല പല ഐഡിയോളജികളാണ്, എന്ന് വെച്ചാൽ പ്രത്യയശാസ്ത്രങ്ങളാണ്. പക്ഷെ അവയ്ക്കൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ബ്രിട്ടീഷുകാരെ ഓടിക്കുക, ഇന്ത്യ സ്വാതന്ത്ര്യം വാങ്ങിക്കുക, അങ്ങനെ സ്വാതന്ത്ര്യം വാങ്ങിച്ചിട്ട് ആ ഇന്ത്യനെ ഈ മട്ടിൽ രൂപപ്പെടുത്തുക. ഏത് മട്ടിൽ? ജനാധിപത്യത്തിന്റെ മട്ടിൽ, മതനിരപേക്ഷതയുടെ മട്ടിൽ, തുല്യതയുടെ, നീതിയുടെ എല്ലാം രൂപത്തിൽ ആ ഇന്ത്യയെ മാറ്റിയെടുക്കുക. ഈ ഒരു ധാരണ ഇരുപതുകൾക്ക് ശേഷം നമ്മുടെ രാജ്യത്താകെ വളരെ വളരെ സജീവമായി. ആ കാലത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നത്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ അവസാനത്തിലാണ്. അതാണ്, അത് വെറുതെ ഉണ്ടായതല്ല. അതുണ്ടായത് ഇന്ത്യയിലല്ല, താഷ്കൻഡിലാണ്. താഷ്കൻഡ് ഇന്ത്യയിലുള്ള സ്ഥലമല്ല, പുറത്തു വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പൊ അന്ന് എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊന്നും അറിയില്ല, എന്താണെന്നൊന്നും അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് താഷ്കൻഡില് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുമ്പോൾ അതിന് മൂന്ന് കൊല്ലം മുമ്പാണ് റഷ്യ എന്ന് പറയുന്ന സ്ഥലത്ത് വിപ്ലവം ഉണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതെന്താണെന്നൊന്നും അറിയില്ല. തൊഴിലാളികള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സംഘടിക്കണു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവണു, അവര് ഭരണം പിടിക്കണു, അവര് തുല്യത ഉണ്ടാക്കണു, അവര് സോഷ്യലിസം എന്ന അതുവരെ കേട്ടിട്ടില്ലാത്തൊരു സാമൂഹ്യ വ്യവസ്ഥയെ പറ്റി പറയണു. എവിടേക്കോ എന്തൊക്കെയോ നടക്കണു, ഇവിടെ ഒന്നും അറിയില്ല. ഇരുപതില് പാർട്ടി ഉണ്ടായപ്പോ ഒരു പിന്നെ നാലഞ്ച് കൊല്ലമൊന്നും ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ അതിന്റെ പ്രവർത്തനം കുറേശ്ശെ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു ഒരു തീപിടിച്ച കാലാണ് ഇന്നത്തേത്. നമ്മൾ ഇന്ന് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് സി പി എം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഘടനയുണ്ട് അല്ലെ? അതിന്റെ പോളിറ്റ് ബ്യൂറോ, കേന്ദ്ര കമ്മിറ്റി, അവിടെ അങ്ങോട്ട് സ്വിച്ച് ഇടുമ്പോൾ ഇവിടെ അങ്ങോട്ട് കത്തുക, ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച്, അതിന്റെ വളരെ സുഘടിതമായിട്ടുള്ള സംവിധാനം, ഇതൊന്നുമില്ല. അങ്ങനെ തട്ടിക്കൂട്ടുകയാണ് തട്ടിക്കൂട്ടുകയാണ്. ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങി. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പറയല്ല, നമ്മുടെ വിഷയം വേറൊന്നാണ്. ഞാൻ പക്ഷെ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാണ്ട് പറയാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ രാജ്യത്ത് ഇവിടെ നിന്ന് പ്രവർത്തനം ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി പതുക്കെ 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 അതിന്റെ ആളുകളെ ഇങ്ങനെ സംഘടിപ്പിക്കാൻ തുടങ്ങി.
പക്ഷെ അത് എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. കാരണം അക്കാലത്ത് നമ്മുടെ രാജ്യത്ത് പറഞ്ഞു രാഷ്ട്രീയ പാർട്ടികൾ പറയണ കാര്യത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യം പറയുന്ന ഒരു സാധനമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അത് വേറൊരു സാധനമാണ്. അതെന്തിനെ പറ്റിയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് തൊഴിലാളികളുടെ ഐക്യത്തെ പറ്റിയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സമത്വത്തെ പറ്റിയാ. ഇത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ന് ഞാൻ സാന്ദർഭികമായിട്ട് പറയാണ്, ഇപ്പൊ നമ്മുടെ ചില ആൾക്കാരോട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണ് ഇപ്പൊ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നതെന്ന് ചോദിച്ചാൽ പലരും എന്താ ഉത്തരം പറയാ? നിങ്ങളിപ്പോ എന്താ പാർട്ടിയാവാൻ കാരണം? പല ഉത്തരങ്ങളായിരിക്കും. നേരത്തെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഒരു ഒരു കഷ്ടകാല കാലത്ത് സഹായിച്ചത് പോരാണ്, തൊട്ടടുത്താണ് ബ്രാഞ്ച് സെക്രട്ടറി, അയാളാണ് ഞങ്ങളുടെ വേലി തർക്കത്തിൽ ഇടപെട്ട്, ആള് തെറ്റില്ല, അല്ല അച്ഛാ പഞ്ചായത്ത് മെമ്പർ അയാൾ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പറയാം. അപ്പൊ വേറെ ചിലർ പറയും ഒരു നല്ല ആൾക്കാരാണ്. ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഞാനൊരു കാര്യം ആദ്യമേ പറയട്ടെ, കുറെ നല്ല ആളുകളുടെ ഒരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേട്ടോ. അങ്ങനല്ലേ? ഒരുപാട് നല്ല ആൾക്കാരുള്ള. എന്നിട്ട് ഇപ്പൊ അതിൻ്റെ ഒരു പരാതി എന്താണെന്നറിയോ ചില ആൾക്കാർക്ക്? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ കുറെ നല്ല ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ കുറച്ച് മോശം ആൾക്കാരുണ്ട് എന്നാണ്. പണ്ടൊക്കെ നല്ല ആൾക്കാരായിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല, അത് കുറേശ്ശെ കുറേശ്ശെ ചോർച്ച വരുന്നു എന്നുള്ളതാണ്. ആ സംശയമുള്ള ആൾക്കാരുടെ മുമ്പിലേക്ക് ഞാൻ ആവർത്തിച്ച് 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 പറയാണ്, കുറെ നല്ല മനുഷ്യരുടെ ഒരു കൂട്ടായ്മയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചാൽ നമുക്കത് പറയാൻ പറ്റില്ല. അപ്പൊ നോക്കൂ, നമ്മളിവിടെ ഒരു പത്തോ നൂറ്റമ്പത് ഇരുന്നൂറ് ആളുകൾ ഇരിക്കുന്നുണ്ട്. എനിക്ക് എനിക്കറിയില്ല കേട്ടോ, ഞാനിപ്പോ നല്ലതാണോ നിങ്ങളെക്കാ ചോദിച്ചാൽ എങ്ങനെ എങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാം? എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? എൻ്റെ ആണോ നിങ്ങളുടെയാണോ തൂക്കം കൂടുതൽ കുറവെന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാം. നമ്മുടെ ഉയരം നമുക്ക് കണ്ടുപിടിക്കാം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്നുള്ള ദൂരം നമുക്ക് കണ്ടുപിടിക്കാം, പറയാൻ പറ്റും. നിങ്ങൾക്ക് പനി ഉണ്ടെങ്കിൽ എത്ര ഡിഗ്രിയാണെന്ന് കണ്ടുപിടിക്കാം. ഞാൻ എത്ര നല്ലതാണെന്ന് കണ്ടുപിടിക്കാൻ കടയിൽ എന്ത് കോലാണുള്ളത്, എങ്ങനെ നമ്മളത് അളക്കുക? അങ്ങനെ ഒരു അളവ് യന്ത്രം ഇല്ല കേട്ടോ. മനുഷ്യരേറെയും കുറഞ്ഞ് നല്ലതും ചീത്തയൊക്കെ ആയിട്ടുണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നല്ല ആൾക്കാരുണ്ടാവും, ചീത്ത ആൾക്കാരുണ്ടാവും. കോൺഗ്രസിലുള്ളവരൊക്കെ മോശം ആൾക്കാരാ, ലീഗുകാരൊക്കെ കൊള്ളരുതാത്തവരാ, ബി ജെ പിക്കാരൊക്കെ കള്ളന്മാരാ, അങ്ങനെയൊന്നുമല്ല. അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത. കുറെ നല്ല ആളുകളുണ്ട് എന്നുള്ളതല്ല, പിന്നെയോ അതിൻ്റെ നയത്തിലാണ്, അതിൻ്റെ ലക്ഷ്യത്തിലാണ്, അതിൻ്റെ പരിപാടിയിലാണ്. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം? അന്നും ഇന്നും അന്നും ഇന്നും ഒറ്റ ലക്ഷ്യമാണ്. ലക്ഷ്യത്തിൽ മാറ്റമില്ല. അത് നടപ്പാക്കുന്ന രീതിയിലൊക്കെ മാറ്റം ഉണ്ടാവും കാലത്തിനനുസരിച്ച്. ലക്ഷ്യം നൂറ് കൊല്ലം മുമ്പ് പറഞ്ഞ അതേ ലക്ഷ്യം, സോഷ്യലിസം ഉണ്ടാക്കുക എന്നുള്ളതാണ്. സോഷ്യലിസം എന്ന വാക്കിന്റെ ഒരു വളരെ പറമ്പനായിട്ടുള്ള അർത്ഥം ഞാൻ പറയുകയാണ്, സമത്വം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ആരുണ്ട് ഈ കാര്യം പറയാൻ? റോഡ് പണിയാൻ ഒരുപാട് ആളുണ്ടേ, തെറ്റിദ്ധരിക്കണ്ട, ഒരുപാട് ആളുണ്ട്. നിങ്ങൾ പഞ്ചായത്ത് മെമ്പറായ, നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റായ, നിങ്ങൾ എം എൽ എ ആയ, നിങ്ങളുടെ കയ്യിലും കുറച്ച് റോഡിനൊക്കെ ഉള്ള കാശ് വരും, സംശയമൊന്നും വിചാരിക്കണ്ട. അതിനുമ്പോ ഞാൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഈ കാര്യം പറയാൻ വേറെ ആളില്ല.
മനുഷ്യരെല്ലാം അടിസ്ഥാനപരമായി തുല്യരാണ് എന്നും ആധുനികമായിട്ടുള്ളൊരു സമൂഹത്തിൽ തുല്യത വേണമെന്നും സമത്വം വേണമെന്നും പറയാൻ ഇന്ത്യ മഹാരാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാത്ത വേറൊരു സാധനമില്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത, ഇതാണ് അതിന്റെ വ്യത്യാസം. ഈ കാരണം കൊണ്ടായിരിക്കണം ആളുകൾ അതിന്റെ പിറകെ കൂടേണ്ടത്. എന്നിട്ട് കൂടിയിട്ടോ നമുക്ക് പറയാം അതിൽ തന്നെ ആള് കുറച്ച് ശരിയില്ല, അത് പറയാം, അത് പ്രശ്നമോ കാര്യമൊന്നുമല്ല, മനുഷ്യരല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് നമുക്ക് ഉള്ളിൽ നിന്നിട്ട് അല്ലെങ്കിൽ പുറത്ത് നിന്നിട്ട് എവിടെ നിന്നാണെന്ന് വെച്ചാൽ തിരുത്താവുന്നത് തിരുത്താ, വിമർശിക്കാവുന്നത് വിമർശിക്കാം, ആ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ ഈ ബേസ് മറക്കരുത്. ഞാൻ പറഞ്ഞത് ആയിരത്തി നിങ്ങൾ ഇരുപത്തഞ്ചിലൊക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഇന്നത് ചിന്തിക്കാൻ ആളില്ല. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, നിങ്ങൾ ചിന്തിക്കലുണ്ടോ സമത്വം എന്ന ആശയത്തെ പറ്റി? നമുക്കത് വേണമെന്നുണ്ട്. അണ്ടിയോട് അടുക്കുമ്പോഴാട്ടോ മാങ്ങയുടെ പുളിയറിയ. സമത്വം, തുല്യത. നമ്മുടെ വീട്ടിൽ സമത്വം വേണമെന്ന് നമുക്ക് മോഹമുണ്ടോ? മനസ്സിൽ പറഞ്ഞാൽ മതി കേട്ടോ, പുറത്തു പറയണ്ട. എല്ലാ അർത്ഥത്തിലും തുല്യത വേണമെന്ന്. അഞ്ചാൾക്കാരാണ് എൻ്റെ വീട്ടിലുള്ളത്, ഞാനും ഭർത്താവും അല്ലെങ്കിൽ ഞാനും ഭാര്യയും മൂന്ന് കുട്ടികളും എന്ന് വെച്ചോളൂ നിങ്ങൾ. ഇനി ഒരു അമ്മയും കൂടി ഉണ്ട് പ്രായമായത് കൂട്ടുക, അല്ലെങ്കിൽ അച്ഛൻ, ആറാള്. ഈ ആറാളുകളുള്ള എൻ്റെ വീട്ടില് എല്ലാ അർത്ഥത്തിലുമുള്ള തുല്യത വേണം എന്ന് നിങ്ങൾ സ്വപ്നം കാണലുണ്ടോ എന്ന് എൻ്റെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആലോചിച്ച് ഇപ്പൊ വിറയ്ക്കും നമ്മള്, അല്ലേ? വിറയ്ക്കും. ഒരു കലക്ടറേറ്റിൽ ചെന്നിട്ട് ആ കലക്ടർ ഓഫീസിലത്തെ സകല മനുഷ്യരും തുല്യരാവണം, ദാ ദാ തുല്യരാവണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു പണി ചെയ്യാന്നല്ല അർത്ഥം. കലക്ടർ കലക്ടറാണ്, പ്യൂണ് പ്യൂണാണ്, സംശയമൊന്നുമില്ല. ഏടുമാഷ ഏടുമാഷാണ്, അവിടെയുള്ള പിന്നെ എന്താ കഞ്ഞി വെക്കണം അല്ലെങ്കിൽ ചോറ് വെക്കുന്ന സ്ത്രീ ചോറ് വെക്കുന്ന സ്ത്രീയാണ്, സംശയമില്ല. പക്ഷെ ആത്യന്തികമായിട്ട് ഈ കലക്ടറും ഈ ക്ലാസ് ഫോർ ജീവനക്കാരിയും തുല്യരാണ് മനുഷ്യരെന്നുള്ള നിലയ്ക്ക് എന്ന സങ്കല്പത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതൊരു സ്വപ്നമാണ് കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയട്ടെ, കുറെ നല്ല മനുഷ്യരുടെ കൂട്ടായ്മയല്ല, മറിച്ച് ഭാവിയിൽ നേടിയെടുക്കേണ്ടുന്ന ഒരു സ്വപ്നത്തിന്റെ പേരാണ്. ഇന്നെ ഈ സ്വപ്നം കാണില്ല എന്നാ ഞാൻ ഈ പറയണത്. വിറയ്ക്കുമ്പള് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വീട്ടിലൊന്ന് പോയിട്ട് പറഞ്ഞു നോക്കൂ, ഇവിടെ തുല്യത വേണമെന്നുള്ള വിവരം അറിയാം. ഈ കാലത്ത് അതാ കോലം, ആ കാലത്തോ എന്തായിരിക്കും? മിണ്ടാൻ പറ്റില്ല ഈ കാര്യം. പക്ഷെ മിണ്ടി കേട്ടോ, മിണ്ടാൻ പറ്റാത്ത കാലത്തൊക്കെ മിണ്ടി. ഇതിനാണ് ഈ പാർട്ടി എന്ന് പറഞ്ഞു, വേറൊന്നിനുമല്ല. നിങ്ങളുടെ പഠിക്കല റോഡ് ടാർ ചെയ്യാനല്ല, ഞാനും നിങ്ങളും തുല്യരായി ജീവിക്കണ കാലത്തിന് വേണ്ടിയാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു. ഇന്ത്യയിൽ ഒരുപാട് ആളൊന്നും കൂടെ ഉണ്ടായില്ല. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വരുന്നത് മുപ്പത്തിയേഴിലാണ്. ഞാൻ സ്കിപ്പ് ചെയ്ത് പോവുകയാണേ, സമയമില്ലാത്തതുകൊണ്ട്. മുപ്പത്തിയേഴിലാണ്. മുപ്പത്തിയേഴിൽ കോഴിക്കോട് വെച്ചിട്ടാണ് പാർട്ടി മെമ്പർമാരൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ആ ടേമുകൾ കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ അനുഭാവി ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന് പറയും അല്ലെ? അനുഭാവി ഗ്രൂപ്പ്. നിങ്ങൾ പാർട്ടി മെമ്പർഷിപ്പിൽ വരണം വെച്ചാൽ ആദ്യം മിസ് കോൾ അടിച്ചാലൊന്നും ഇതിൽ മെമ്പർഷിപ്പ് കിട്ടില്ല കേട്ടോ, ആർക്കും കിട്ടില്ല.
നാളെ നരേന്ദ്രമോദി അവിടുന്ന് ഇങ്ങോട്ട് വരികയാണെച്ചാലും രാഹുൽ ഗാന്ധി അവിടുന്ന് ഇങ്ങോട്ട് വരികയാണെച്ചാലും അന്നെന്റെ ഉച്ചാമ്പ ഇവിടെ ഇവിടെ മെമ്പർഷിപ്പ് ഒന്നും കിട്ടൂല. സീറ്റൊക്കെ കിട്ടിയെന്ന് വരും, തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാൻ സീറ്റ് കിട്ടിയെന്ന് വരും. ഈ സാധനത്തിനുള്ളിൽ മെമ്പർഷിപ്പ് ഒന്നും കിട്ടില്ല. അതിനൊക്കെ ഉറങ്ങണച്ച കള്ള് വേറെ കുടിക്കണം. അപ്പോ നാലു പേര് ചേർന്നിട്ടൊരു അനുഭാവി ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് എന്ന് മുപ്പത്തിയേഴിൽ മുപ്പത്തിയേഴിൽ ആരാണ് ആ നാലു പേർ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകരാണ്. അതിലൊന്നാമത്തെ പേര് സഖാവ് പി കൃഷ്ണപിള്ളയാണ്, പിന്നീട് ഇ എം എസ് ആണ്, എൻ സി ശേഖറാണ്, നാലാമത് കെ ദാമോദരനാണ്. ഈ നാല് പേര് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കോൺഗ്രസിനകത്ത് ഒരു സോഷ്യലിസ്റ്റുകളായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയും. കോൺഗ്രസ് ആണ്, പുറത്തേക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, വേറെ പറഞ്ഞിട്ടില്ല, നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഈ ജാതി തുല്യത, സമത്വം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, സോഷ്യലിസം എന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നാലു പേരെ ആ സമയം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ വട്ടിട്ട് പിടിച്ചു, വട്ടിട്ട് പിടിച്ചു. ഞാൻ ആ ആ ഒരു ഭാഷയാണ് ഞാൻ ഉപയോഗിക്കുക. അവിടുന്ന് ഒരാളും കൂടി വന്നു. അദ്ദേഹത്തിന്റെ പേര് എസ് വി ഘാട്ടെ എന്നാണ്. അദ്ദേഹം അഖിലേന്ത്യാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അപ്പൊ എസ് വി ഘാട്ടെ, ഞാൻ ഈ പറഞ്ഞ നാലു പേർ, അഞ്ചു പേർ. ഒരാള് അഖിലേന്ത്യ എന്ന് വന്ന നേതാവാണ്, നാലു പേരും മലയാളികളാണ്. ഈ അഞ്ചു പേരും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് കോഴിക്കോട് വല്യങ്ങാടിയിലുള്ള ഒരു ഒരു പഴയ കെട്ടിടത്തിന്റെ മുകളിലുള്ള ഒരു സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ അനുഭാവി ഗ്രൂപ്പ് കൂടി. എന്നിട്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാൻ പോവുകയാണെന്ന് തീരുമാനിച്ചു. പക്ഷെ ഇത് പുറത്ത് പറയാൻ പറ്റില്ല. പുറത്ത് പറഞ്ഞാല് ഇറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം എല്ലാ ഈ അധികാരി വർഗങ്ങളും ഈ വക ആശയങ്ങൾക്കെതിരാണ്, കോൺഗ്രസ് ഉൾപ്പെടെ. സ്വാതന്ത്ര്യമൊക്കെ വേണം, ബ്രിട്ടീഷുകാരൊക്കെ ഓടണം, രാജ്യം സ്വാതന്ത്ര്യമൊക്കെ പ്രാപിക്കണം. പക്ഷെ സോഷ്യലിസം വാങ്ങാത്തിലൊന്നും പറ്റില്ല, നിങ്ങളുടെ കമ്മ്യൂണിസം ഒന്നും പറ്റില്ല. നിങ്ങൾ ജമ്മിത്ത് അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസല്ല, ഇന്ന് നടന്നിട്ടില്ല, പിന്നെയാണ് അന്ന്. അതുകൊണ്ട് ഇത് പുറത്ത് മിണ്ടാൻ പറ്റില്ല, സ്വകാര്യമായിട്ട് വെക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ ആലോചിക്കണം കേട്ടോ. രണ്ടു കൊല്ലം ഏറെക്കുറെ സ്വകാര്യമായിട്ട് വെച്ചു. ഈ രണ്ടു കൊല്ലം സ്വകാര്യമായി വെച്ചിട്ട് ഇവർ വീട്ടിൽ പോയി കിടന്നുറങ്ങല്ല ചെയ്തത്. പിന്നെയോ ഈ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള മനുഷ്യന്മാർ കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ തെരഞ്ഞു പിടിക്കാൻ നിന്നു. നിങ്ങൾ ആ കാലം ഒന്ന് മനസ്സിൽ സങ്കല്പിക്കണം കേട്ടോ. ഇന്ന് നമുക്ക് നൂറ്റെട്ട് സൗകര്യങ്ങളുണ്ട് അല്ലേ? വാട്സാപ്പ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണക്ട് ചെയ്യപ്പെടും, ഇതിനൊക്കെ സൗകര്യമുണ്ട്, ഫോൺ ചെയ്യാം, വണ്ടിയുണ്ട്, ഒക്കെ ഉണ്ട്. എന്ത് ചെയ്ത് കാണും മുപ്പത്തിയേഴിൽ? കാസർഗോഡുള്ള ഒരാള്, അല്ലെങ്കിൽ നെയ്യാറ്റിൻകര കിടക്കുന്ന ഒരാള്, മലപ്പുറത്ത് കിടക്കുന്ന ഒരാള്, അങ്ങ് പാലക്കാട് കിടക്കുന്ന ഒരാള് ഈ കോൺഗ്രസിനകത്തെ സോഷ്യലിസ്റ്റ് ആണോ? എങ്ങനെ കണ്ടുപിടിക്കും? കണ്ടുപിടിച്ചു കേട്ടോ, കണ്ടുപിടിച്ചു. എന്നിട്ടോ രണ്ടു കൊല്ലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കണ്ണൂർ ജില്ലയിലെ പാറപ്പുറത്ത് ഇങ്ങനെ കണക്ട് ചെയ്യപ്പെട്ട എൺപത്തിയാറ് മനുഷ്യർ ചേർന്നിട്ടൊരു സമ്മേളനം കൂടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഡിസംബർ മാസം അവസാനം കണ്ണൂരിലെ പാറപ്പുറത്ത് പിണറായിയിൽ.
എൺപത്തിയാറ് ആളാണ്. എൺപത്തി ആറ് ആളുടെ പേര് ഇപ്പൊ നമുക്ക് അറിഞ്ഞുകൂടാ, പത്ത് നാൽപ്പത്തഞ്ചാളുടെ പേരറിയാം. ആ സമ്മേളനത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ആദ്യത്തെ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ സഖാവ് കൃഷ്ണപിള്ള രണ്ടേ മുക്കാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. കൃഷ്ണപിള്ള എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വേറൊരു ജീവിയാണ്, വേറെ വേറെ ഗണത്തിൽപ്പെട്ട മനുഷ്യന്മാരാണ്. അദ്ദേഹത്തെ പറ്റി പറയാം, നിങ്ങൾ ഈ ആകാശത്ത് കൂടെ ജെറ്റ് വിമാനം പോലും കണ്ടിട്ടില്ലേ? ജെറ്റ് വിമാനം ചിലപ്പോൾ പോലും കണ്ടിട്ടുണ്ടാവില്ല എനിക്ക്, അതിന്റെ പുക കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടില്ലേ? ഒരു ഒരു സാധനം ഇങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ വിമാനമൊക്കെ പോയിട്ട് കുറെ ആയിട്ടുണ്ടാവും, ജെറ്റൊക്കെ പോയിട്ട് കുറെ ആയിട്ടുണ്ടാവും, പക്ഷെ അതിന്റെ പുക ഇങ്ങനെ തങ്ങി നിൽക്കുക, അതൊരു ഒന്ന് പോയി എന്നറിയാം എന്ന പോലെയാണ്. സഖാവ് കൃഷ്ണപിള്ള എന്ന് പറയുന്ന മനുഷ്യൻ Perintalmanna യെ കൂടെ പോയാലേ നടന്നിട്ടാ വരിക, വേറെ വണ്ടിയൊന്നുമില്ല. പക്ഷെ ഒരു മനുഷ്യൻ ഇങ്ങനെ വന്നു പോയത് അങ്ങോട്ട് ഫീലാവും, അറിയും.